Hello everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഗോൾഡ് സൂക്കിലേക്ക് പോയതാണ്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കാം.
അപ്പം നമ്മ ഇന്ന് എവിടെ പോന്ന്?
നമ്മൾ മെട്രോയിലാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ബസ് കയറി പിന്നെ മെട്രോയിലെത്തി ഇങ്ങനെ നടന്ന് പിന്നെ ലിഫ്റ്റിൽ കയറിയിട്ടാണ് മുകളിലേക്ക് പോകുന്നത്. ലിഫ്റ്റിന് വെയിറ്റ് ആക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മെട്രോ കയറി. പിന്നെ മെട്രോ കഴിഞ്ഞിട്ട് പിന്നെയും നമുക്ക് മെട്രോ കാർഡ് ടാപ്പാക്കാനുണ്ടാവും. അങ്ങനെ മെട്രോ കാർഡെല്ലാം ടാപ്പാക്കിയിട്ട് നമ്മൾ പോയി. അങ്ങനെ നമ്മൾ ദേരൊക്കെ എത്തി. അങ്ങനെ നടന്ന് നടന്ന് ആടെ തന്നെ ദേരന്നെ മെട്രോ കഴിഞ്ഞിട്ട് ആടെ തന്നെ കുറച്ച് നടക്കാനുണ്ട്. അങ്ങനെ നമ്മൾ നടക്കുന്നുണ്ട് രണ്ടാളും. ഇതാണ് നമ്മളിവിടുത്തെ ബസ് സ്റ്റോപ്പ്. ബസ്സെല്ലാം ഇങ്ങനെ നിർത്തിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഇവിടെ ഒരു മാളുണ്ടായി. ജസ്റ്റ് അവിടെ ഒന്ന് കയറി. വലിയ മാളൊന്നുമല്ല, ഇപ്പം സ്റ്റാർട്ടായതാണ്. ജസ്റ്റ് ഇങ്ങനെ പോയി നമ്മടെ. അങ്ങനെ ഏകദേശം നമ്മൾ ഗോൾഡ് സൂക്കിലേക്ക് എത്താനായി. ഇതാ ഇതാണ് ഗോൾഡ് സൂക്ക്. ഗോൾഡ് സൂക്കിൽ കയറി നമ്മൾ അടുത്ത ഗോൾഡ് എന്നെല്ലാം പറഞ്ഞെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ കാണാം. അപ്പം എല്ലാവരും നോക്കിയിട്ടൊന്ന് കമൻ്റ് ആക്കുക, എങ്ങനെയുണ്ട് ഗോൾഡ് എന്നെല്ലാം നോക്കിയിട്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് അവിടെ കുറച്ച് ടൈം സ്പെൻഡ് ആക്കിയിട്ട് നേരെ റിട്ടേൺ പോയി ഫുഡെല്ലാം കഴിച്ചിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ഇടുക, ഷെയർ ആക്കുക. Okay, bye.